ഇന്നത്തെ ഒരു ദിവസം ഞാനൊരു പോലീസ് ഓഫീസറായിട്ട് ജീവിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നൊരു ജോബാണ്. എല്ലാ കാര്യങ്ങളും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ പോയി ഡ്രസ്സ് ഇടണം. ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വിളിക്കാനായിട്ട് വരും. അതേ കയറി നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ടോപ്പ് റാങ്കിലിരിക്കുന്ന ഒരാളായിരിക്കും ഞാൻ. അപ്പോൾ ഞാൻ എന്തായാലും ഓടിപ്പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം.
A few moments later.
ഞാൻ ദേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നെ കാണാനായിട്ട്? നല്ല രസമുണ്ടെന്ന് ഗൈസ് എനിക്ക് സ്വയം തോന്നുന്നുണ്ട്. ഞാൻ കണ്ണാടിയിലൊക്കെ നോക്കിയപ്പം ഗൈസ് നല്ല രസമുണ്ട്. ദേണ്ട് നമ്മുടെ I seven ചെറുക്കൻ ഇവിടെ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാറിൽ എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവരെന്നോട് പറഞ്ഞു അവിടുന്ന് വണ്ടി വിടാം, അതേ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അതെന്താണ് കാരണമെന്നൊന്നും എനിക്കറിയത്തില്ല. അവർ പറഞ്ഞ കറക്റ്റ് ടൈമിൽ തന്നെ ഞാൻ ദേണ്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇതുവരെ അവരൊന്നും കാണുന്നില്ല. ഇവർക്കൊന്നും പഞ്ച്വാലിറ്റി ഇല്ലേ? പഞ്ച്വാലിറ്റി ഇല്ലാത്തതിനൊക്കെ ഞാൻ പഞ്ച്വാലിറ്റി ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സ്ട്രിക്റ്റാണെന്നറിയാമല്ലോ. ഇന്ന് എല്ലാത്തിനെയും കേസ് ഞാൻ നിർത്തി പൊരിക്കുന്നതായിരിക്കും. ദേ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്. എന്തായാലും അവർ കറക്റ്റ് ടൈമിനാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. ഓ, നല്ല രസമുണ്ടല്ലോ നമ്മുടെ ആ ഒരു പോലീസ് കാർ കാണാനായിട്ട്. ഇതാണെന്ന് തോന്നുന്നു എൻ്റെ അസിസ്റ്റൻറ്റ്. എനിക്കൊരു അസിസ്റ്റൻറ്റിനെ തരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഹലോ സാർ, ഗുഡ് മോർണിംഗ്. ഞാനാണ് സാറിൻ്റെ അസിസ്റ്റന്റ്.
ഓ, നിങ്ങളായിരുന്നല്ലേ? ഓക്കെ ഓക്കെ. എന്തായാലും കറക്റ്റ് ടൈമിൽ വന്നതിൽ സന്തോഷം.
സാർ, എനിക്ക് എല്ലാ കാര്യത്തിലും നല്ല കൃത്യനിഷ്ഠയാണ്.
ആ, അങ്ങനെ ആയാൽ കൊള്ളാം. അതിനി മാറ്റുകയും വേണ്ട.
ഇല്ല സാർ, ഞാനതൊരിക്കലും മാറ്റത്തില്ല.
എന്നാ വാ നമുക്ക് പോയേക്കാം. എന്തിനാണ് ഇവിടെ നിന്ന് സമയം കളയുന്നത്?
ഓക്കെ സാർ, ഞാൻ വണ്ടി ഓടിക്കാം, സാറ് സൈഡിൽ ഇരുന്നോളൂ.
അപ്പോൾ എന്നോട് ഭയങ്കര റെസ്പെക്റ്റ് ഒക്കെ ആണല്ലോ. എന്താണെന്നറിയത്തില്ല. വല്ല വള്ളിക്കാന്നോ? വള്ളിയൊക്കെ നന്നായിട്ട് കാണും, അത് ഉറപ്പാണ്. എന്തായാലും ദേ വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ വേറെ ലെവൽ കേട്ടോ. എനിക്ക് തന്ന കാർ എന്തായാലും നല്ല പുതു പുത്തൻ കാറാന്ന് തോന്നുന്നു.
അതെ അതെ, ഇത് പുതിയ കാറാ. സാറ് വരുന്നെന്ന് പറഞ്ഞപ്പോഴേ അവിടെ നിന്ന് പുതിയ വണ്ടി എടുത്തു തന്ന്.
ഓഹോ, അത് കൊള്ളാം. എന്തായാലും താങ്കൾ എത്ര നാളായി ഇവിടെ ഇത് ജോലി ചെയ്യുന്നു?
സാറേ, ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷം ആയെന്ന് തോന്നുന്നു.
ആഹാ, ഒന്നര വർഷമായല്ലേ. എന്നിട്ട് പ്രൊമോഷൻ ഒന്നും കിട്ടിയില്ലേ?
അപ്പോൾ നമ്മളിവിടൊക്കെ എന്തെങ്കിലും കാണിച്ചാലേ പ്രൊമോഷനൊക്കെ കിട്ടത്തുള്ളൂ.
പിന്നല്ലാണ്ട് കാണിക്കണ്ടേ, കാണിച്ചാലേ പ്രൊമോഷൻ കിട്ടത്തുള്ളൂ.
അതല്ലെന്നേ, നമുക്ക് അവസരം കിട്ടണ്ടേ. ഇവിടുത്തെ ഗുണ്ടകളെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളെ വെട്ടിക്കളയും.
ആഹാ, അപ്പോൾ ഈ നാടിച്ചിരി പെശ കാണോ?
പെശ കാണുന്നോ? എന്തോ ചോദ്യമാ സാറേ. ഞാൻ ഇവിടുന്ന് എങ്ങനെയും ട്രാൻസ്ഫർ വാങ്ങിച്ച് വേറെ ഏതേലും നാട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക.
ഓ, അത്രയ്ക്ക് സീനാണോ? എന്നാൽ പിന്നെ ആ സീനൊക്കെ മാറ്റിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
അത് സാറിന് ഈ ഒരു നാടിനെ പറ്റി അങ്ങനെ വലുതായിട്ട് അറിയാത്തതുകൊണ്ട്. സാർ ഇവിടെ പുതിയതല്ലേ.
പുതിയതൊക്കെയാ, അതൊക്കെ ഞാൻ മാറ്റിക്കോളാം. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ? എന്നാൽ നമുക്ക് സെറ്റാക്കാം.
ഹോ, സാറ് വന്നപ്പോ എന്തോ ഒരു എനർജി കയറിയ പോലെ.
<laughs> ഇതാണല്ലേ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ. കൊള്ളാമല്ലോ.
Welcome ചെയ്യാനായിട്ട് ഞാൻ കുറെ എണ്ണത്തിനോട് നിർത്തിയാണല്ലോ, എവിടെ പോയി?
ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. അതുകൊണ്ട് അവർ വരുന്നുണ്ട്. വന്നപ്പോഴേ എന്തിനാ വെറുതെ അലമ്പാക്കുന്നത്?
ഹലോ സാറേ, നമസ്കാരം. എ, എ, എൻ്റെ പേര് ഏ, ഭാസ്കരൻ.
ഭാസ്കരനോ? കൊള്ളാമല്ലോ, നല്ല പേര്.
Thank you sir. എല്ലാവരും പറയാറുണ്ട് നല്ല പേരാണ്.
ആ ഭാസ്കര, സാറിന്റെ ആ ഒരു റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഓക്കെ, റൂമൊക്കെ സെറ്റാണ്, ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഈ ഒരു ഏരിയ ഒക്കെ കൊള്ളാമല്ലോ.
സാറേ, ഏജിയൊക്കെ കാണാനേ രസമുള്ളൂ, സംഭവം നമ്മൾ വിചാരിച്ച പോലല്ല.
നിങ്ങൾ വന്നപ്പം തൊട്ട് എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇതാണല്ലോ സംസാരിക്കുന്നത്.
എനിക്കിതൊന്ന് ശരിക്കും അറിയണമല്ലോ എന്തുവാന്ന്.
അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. സാറെന്തായാലും ഇപ്പൊ അകത്തേക്ക് വാ, ഇവിടെ കുറെ നേരം നിൽക്കണ്ട.
നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് നിൽക്കുന്നതിന് നമ്മളെന്തിനാ പേടിക്കുന്നത്?
എന്തായാലും പെട്ടെന്ന് അകത്തേക്ക് വാ, ഞാൻ പറഞ്ഞുതരാം എല്ലാ കാര്യങ്ങളും.
സ്ഥലമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഇവിടെ വന്നപ്പം തൊട്ടൊരു ചെറിയൊരു നെഗറ്റീവ് ഫീലുണ്ട്. ഇവരെന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ പേടിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പേടിയില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. എന്ത് ഇത് കുറേ നേരമായല്ലോ നടക്കുന്നു, ഇതുവരെ റൂം എത്തിയില്ലേ?
സാറേ ഇതാണ് കേട്ടോ സാറിന്റെ റൂം.
ആഹാ കൊള്ളാമല്ലോ, നല്ല അടിപൊളി റൂമാണല്ലോ, എനിക്കിഷ്ടപ്പെട്ടു. ഇതെന്താ മീറ്റിംഗ് ഏരിയ ആണോ? അടിപൊളി.
ആ അതെ സാർ, ഇതാണ് മീറ്റിംഗ് ഏരിയ. സാറിന് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.
ആ ഓക്കെ, ഞാൻ എന്തായാലും എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, നിങ്ങൾ നോക്കൂ. ഇവിടുന്ന് ദേ സൈഡിലോട്ടൊരു ഡോറൊക്കെ കാണുന്നുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ലല്ലോ. ഓ ഇതെന്താണ്, കാറിടാനുള്ള പോർച്ച് വെറുതെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പോലീസ് കാറൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. എന്തായാലും ചുമ്മാ ബോറടിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ എടുത്ത് ഓടിക്കാം.
A few moments later.
എന്ത് പറ്റി സാറേ, എന്താ പെട്ടെന്ന് വിളിച്ചേ?
സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ടോന്നോ? എല്ലാവരും വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ആ ഇപ്പം എല്ലാവരും വന്നില്ലേ?
ആ എല്ലാവരും വന്നിട്ടുണ്ട്.
ഞാൻ ഇപ്പം ഇവിടെ ഇരുന്ന് കുറച്ച് കേസ് ഫയൽസ് ഞാൻ ചെക്ക് ചെയ്തു. എന്തോന്നിത്, എന്ത് പറ്റിയെന്നോ?
അയ്യോ എന്തു പറ്റി
നിങ്ങൾ നിങ്ങളിത് എടുത്ത് നോക്ക്.
സാറേ? ഞാൻ അത് കഴിഞ്ഞ ആഴ്ച എടുത്ത് നോക്കിയത്.
ഇവിടെ ഒന്നും മിണ്ടാണ്ട് അവിടെ ഇരിക്കുന്നുണ്ടോ?
ആ, സാറേ ഞങ്ങളത് എന്നെ എടുത്ത് നോക്കാറുള്ള.
പിന്നെ കഴിഞ്ഞ ആഴ്ച എടുത്ത് നോക്കിയെന്തിപ്പം പറഞ്ഞതോ?
ആ അതറിയാതെ പറഞ്ഞതാ.
അത് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ആദ്യം കണ്ടപ്പോൾ ഞാനല്ല യഥാർത്ഥ ഞാൻ. ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയത്തില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം.
സാറേ ആ ഫയലിൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ.
കുഴപ്പമൊന്നും ഇല്ലെന്നോ? ആരാ പറഞ്ഞ കുഴപ്പമൊന്നും ഇല്ലെന്ന്? ഇതിൽ നൂറിലേറെ കേസുകളുണ്ട്, അതിലാകെ ശിക്ഷിക്കപ്പെട്ടത് വെറും പന്ത്രണ്ട് പേരാണ്. ബാക്കിയുള്ളവരെവിടെ പോയി?
സാറേ ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞായിരുന്നു ഈ ഒരു നാട് കുറച്ച് പെശകാന്ന്.
പെശകാന്ന് വെച്ച് പിന്നെന്തിനാ പോലീസിൻ്റെ ആവശ്യം എന്താ? പോലീസിന് രാജിവെച്ച് പോകുമല്ലോ. പോലീസെന്ന് പറഞ്ഞാൽ ആ പ്രശ്നം മാറ്റിയെടുക്കാനാണ്. ഏഹ് ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഏതൊരു തൊരപ്പൻ കൊച്ചുണ്ണി എന്ന് പറഞ്ഞ ഒരുത്തൻ, ആരവൻ?
അതോ അത് സാറേ ഇവിടെ ഏറ്റവും കാറ് മോഷ്ടിക്കുന്ന ഒരുത്തനാ.
ഓക്കെ, അവൻ്റെ പേരിൽ മുപ്പത്തിനാല് കേസുകളാണ് കിടക്കുന്നത്. അവനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല ഇത്ര നാളായിട്ടും?
ഞങ്ങൾ കുറേ നാളായിട്ട് നോക്കി, പക്ഷെ പറ്റുന്നില്ല എന്താന്ന്.
പറ്റുന്നില്ലെന്നോ? എങ്ങനെ പറയാൻ തോന്നുന്നു? ഇന്ന് ഇന്ന് അവനെ പിടിച്ചിരിക്കും നമ്മൾ. ഓക്കെ, അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാകത്തില്ലല്ലോ. ഇതെന്തോന്നിത്? ഈ ഒരു നാട് നല്ലൊരു നാടാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നു. വിത്തിൻ ടു അവേഴ്സ് ആ ഒരു തൊരപ്പൻ കൊച്ചുണ്ണിയുടെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിരിക്കണം. ഓക്കെ,
ആ ഓക്കെ സാർ.
ആ ഞാൻ പറഞ്ഞ പോലെ തൊരപ്പൻ കൊച്ചുണ്ണിയുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയോ?
ആ അത് ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട് സാറേ.
ശരിയാക്കിയിട്ടുണ്ടേ. സാധനം എവിടെ?
സാറെന്താ ഇപ്പം ഈ ഒരു കമ്പ്യൂട്ടർ വരും.
ഓ ഈ കമ്പ്യൂട്ടറോ? Okay okay. ഓഹോ ഇതാണല്ലേ ആള്. ഈ ഒരു കൊച്ചി ഇറക്കനെ പിടിക്കാനാണോ നിങ്ങൾക്ക് ഇത്രയും പാട്?
ഇവൻ കാണുന്ന പോലല്ല, ഇവൻ കുറച്ച് ഭീകരനാണ്.
എടോ എടോ ഇതിലും വലിയ ഭീകരനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുമെന്ന്. ഇപ്പോൾ തന്നെ അവനെ പിടിക്കാനായിട്ട് നമ്മൾ പോവാണ്. അവനിപ്പോൾ എവിടെ കാണും?
ഇപ്പൊ അവന്റെ വീട്ടിൽ കാണുമായിരിക്കും.
എന്നാൽ നിങ്ങൾ വാ, ആ രണ്ട് പോലീസുകാരെയും കൂടെ വിളിച്ചോ. ഇന്ന് വന്ന സ്ഥിതിക്ക് ഒരു കേസെങ്കിലും ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ എന്ത് പോലീസുകാരൻ?
ഏ അത് ഏകദേശം മുപ്പത്തിനാല് കേസുള്ള ഒരുത്തനെ അതിന്ന് പിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ആ നിങ്ങൾ വാ, രണ്ടുപേരും വന്നോ.
സാറേ രണ്ടുപേരും പോരെ?
എത്രയെങ്കിലുമൊക്കെ വാടോ, അവനെ പിടിക്കാൻ ഞാൻ തന്നെ ധാരാളം. താൻ ഇറങ്ങണോ, ഞാൻ ഓടിക്കാം.
ആ ഓക്കെ, എന്നാ സാറ് ഓടിച്ചോ.
അവൻ്റെ വീട് എവിടെയായിട്ടാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാവോ?
അത് ദേ ഈ സൈഡിൽ കാണുന്ന വീടാണെന്ന് തോന്നുന്നു.
അതൊന്നും അല്ല, ഈ റൈറ്റിൽ രണ്ടാമതിരിക്കുന്ന വീടെങ്ങാണ്ട് അവൻ്റേത്.
ഓ, തനിക്ക് വീടൊക്കെ കറക്റ്റായിട്ട് അറിയാമല്ലോ.
എന്നും കാണുന്നല്ലേ.
സാറേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവനെ സൂക്ഷിച്ചു വേണം. പേര് മാത്രമേ തൊരപ്പൻ കൊച്ചുണ്ണി എന്നുള്ളൂ, ആള് കുറച്ച് പെശകാണ്. ഇതുപോലെ സാറിന്റെ മുമ്പേ നേരത്തെ ഇരുന്നൊരു പോലീസ് ഇതുപോലെ പിടിക്കാൻ പോയതാ.
ഏ എന്നിട്ട് എന്ത് പറ്റി?
എന്തു പറ്റാൻ, അയാളെ അവൻ കൊന്നു.
ഏ കൊന്നെന്നോ? ഏ നമ്മളെന്തായാലും വന്നതല്ലേ, ഒന്ന് പിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇതല്ലേ അവൻ്റെ വീട്? ആ ഹാ, കുറേ കാറുകളൊക്കെ കിടപ്പുണ്ടല്ലോ.
ഇതൊന്നും അവന്റെ അല്ല സാറേ, എല്ലാം മോഷ്ടിച്ചുകൊണ്ടിട്ടേക്കുന്നതാ.
ഡേ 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 നീയാണോ ഈ തൊരപ്പൻ കൊച്ചുണ്ണി?
അതെ, ഞാനാണ് തൊരപ്പൻ കൊച്ചുണ്ണി. എന്താണ്?
എന്നാ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. You are under arrest.
ഒന്ന് പോടോ.
എടാ പൊട്ടന്മാരെ, നിങ്ങളൊക്കെ എന്തോ നോക്കി നിൽക്കുമോ? വേണ്ട, അവനല്ലേ ആ ഓടിപ്പോന്ന്, ഓടിച്ചെന്ന് പിടിക്കണോ?
സാറേ ഓടിയിട്ട് എത്തുന്നില്ല. അയ്യോ ഇവൻ എന്ത്?
അതെ അതെ, ഇവനേതോ അത്തലറ്റാൻ തോന്നുന്നു. അയ്യോ
A few hours later.
എടാ മോനെ തൊരപ്പൻ കൊച്ചുണ്ണി, നീ എന്താടാ വിചാരിച്ച ഞങ്ങളെ കൊണ്ട് നിന്നെ പിടിക്കാൻ പറ്റത്തില്ലെന്നോ? എന്നാ നിനക്ക് തെറ്റിയടാ. അവനെ ഇറക്കിക്കൊണ്ട് വാടോ.
ഇങ്ങോട്ടിറങ്ങി വേണ തൊരപ്പൻ കൊച്ചുണ്ണി.
മോനെ, നീ ഇനി എന്തൊക്കെ ചെയ്താലും നിനക്ക് ഇതിൻ്റെ അകത്തൊന്നും ഇനി ഇറങ്ങാൻ പറ്റത്തില്ലടാ. നീ പെട്ടടാ, പെട്ട്.
ഇതിനുള്ള പണി ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും.
ഇതിനുള്ള പണി നീ തരാനായിട്ട് നീ അതിന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ, താഴോട്ട് പോടാ.
സാറിന് എന്നെ പറ്റി അറിയത്തില്ലല്ലേ? എന്നെ ഇറക്കാൻ നൂറിലധികം ആൾക്കാർ വെളിയിലുണ്ട്.
ആണോ? അന്ന് ഇറക്കിക്കൊണ്ട് പോകുന്ന എനിക്കൊന്ന് കാണണമല്ലോ.
ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്, കളി മാറും.
എടാ ഭാസ്കരാ, താൻ ആ ജയിലങ്ങോട്ട് തുറന്നു കൊടുക്കുക, അവൻ അതിനകത്ത് കുറച്ച് നാൾ പോയി കിടക്കട്ടെ.
സാറിവിടെ പുതിയതാണല്ലേ? സാറിന്റെ നല്ലതിന് വേണ്ടിയാ ഞാൻ പറയുന്നത്. എന്നെ ഇപ്പം മര്യാദക്ക് വിട്ടാ സാറിന് സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കാം.
എടാ പോടാ, അല്ല നീ അങ്ങ് എന്നെ അങ്ങ് ഉണ്ടാക്കും. നീ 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 കേറിപ്പോ അതിൻ്റെ അകത്ത്. തന്നോടല്ലേ ഞാൻ പറഞ്ഞ ആ ജയിൽ തുറന്നു കൊടുക്കാനേ.
അയ്യോ സോറി സാറേ, നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഞാൻ എന്തായാലും തുറന്നു തരാം. ഡാ മാറാ അങ്ങോട്ട്. ആ എന്ത് കേറിപ്പോടാ അതിൻ്റെ തൊട്ട്.
ഹാ, ഞാൻ കേറി പോവാ.
ആ അതങ്ങ് പൂട്ടിയേക്ക്, ഇനി അവനെ ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങണ്ട. വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് വലിയവനെ പൂട്ടാൻ പറ്റുമെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
എടാ മോനെ, നീ ഇനി എപ്പം ഇറങ്ങണം എങ്ങനെ ഇറങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. അപ്പോൾ ശരി എന്നാ ഗൈസ്, അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.